ഇപ്പൊ ബാക്ക് ടു ബാക്ക് എമ്പുരാനും തുടരും ഒക്കെ വന്ന് ഹിറ്റടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ പാട്ടുമായി ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അങ്ങനെ ഒക്കെ പറയാറുണ്ട്. സോ എനിക്കത് ഭയങ്കര ബ്ലെസ്സിങ് ആണ്.
ലാലേട്ടനെയൊക്കെ തിയേറ്ററിൽ കണ്ടിട്ട് ലാലേട്ടൻ്റെ ഒരു പടം വിജയിക്കുമ്പം നമ്മുടെ പടം വിജയിച്ചു അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരാൾക്ക് ഭയങ്കര ഇത് ആ ഒരു ഫീലാണ് വരുന്നത്.
അത് തന്നെയാണ് കേട്ടോ, അത് സത്യമാണ്.
വേറെന്താ പറയുക, അത് തന്നെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മറ്റേ തുടരും കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ ഒരു ആക്ടർ പരിപാടിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ നമുക്ക് ഭയങ്കര വീക്ക്, നമുക്ക് ഭയങ്കര നമുക്ക് ഗൂസ് ബംസ് വരിക, നമുക്ക് ഭയങ്കര സന്തോഷം വരുന്ന ഒരു മൊമെന്റ് ആയിരുന്നു തുടരും.
കൊറേ പീക്കിംഗ്.
ഒരു എമ്പുരാൻ നമുക്ക് മറ്റേ ഫീലാണ് വന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ ആടാ നമുക്ക് മലയാളത്തിൽ നിന്നും വലിയ വലിയ ഇതൊക്കെ അടിക്കാന്നുള്ള ഒരു നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് മറ്റ് ഇൻഡസ്ട്രിയോടൊക്കെ പറയുന്ന ബുക്ക് my ഷോയിലൊക്കെ അങ്ങനത്തെ ബുക്കിംഗ് പോകുന്നു എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ഇത്. പക്ഷെ തുടരും ഈ പറയുന്ന പോലെ നമുക്ക് ലാലേട്ടന്റെ ആ ഒരു പെർഫോമർ ലാലേട്ടന്റെ ഒരു സാധനമുണ്ട്.
എനിക്ക് തുടക്കത്തിൽ ലാലേട്ടനെ, എനിക്ക് ലാലേട്ടനെ ഇങ്ങനെ കുറച്ച് നോട്ടിനെസ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ അയ്യോ എന്തൊരു അമ്പോറ്റിയായിട്ടുള്ള ഒരു ഇത് ഭയങ്കര ഇതായിരുന്നു.
ആ അതെ അതെ അതെ.